Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുന്ന കുമ്പിടി കാങ്കപ്പുഴ കടവിലെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ പുഴയിലെ ജലനിരപ്പ് ഉയർന്നതും പദ്ധതി പ്രദേശത്തിലൂടെ വെള്ളം ഒഴുകിത്തുടങ്ങിയതും കാണാൻ നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. മഴ മൂലം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചെറിയ തടസ്സം നേരിടുന്നുണ്ടെങ്കിലും കരാർ കാലാവധിക്ക് ഉള്ളിൽ തന്നെ പണി പൂർത്തിയാക്കുമെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കുമ്പിടി കാങ്കപ്പുഴ കടവിലെ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പദ്ധതി പ്രദേശത്തിലൂടെ വെള്ളം ഒഴുകിത്തുടങ്ങി. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിൽ സ്ഥാപിച്ച ഷട്ടറുകൾക്ക് താഴെ കൂടി ആദ്യമായി വെള്ളമൊഴുകി തുടങ്ങിയ കാഴ്ച കൗതുകത്തോടെയാണ് നാട്ടുകാർ നോക്കിക്കണ്ടത്. 29 ഷട്ടറുകളുള്ള കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. സ്ലാബുകളുടെ ജോലികൾ പുരോഗമിച്ചു വരികയാണ്. അപ്രോച്ച് റോഡുകളുടെ വർക്ക് ഡിസംബറോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഏപ്രണുകളുടെ നിർമ്മാണം ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ജലനിരപ്പ് കൂടിയത്.
പെട്ടെന്നുള്ള മഴ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ജൂൺ അല്ലെ ജൂണിലാണ്, ജൂൺ ആദ്യമാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വേനൽ മഴ ഈ ഒരു മെയ് 19, 18, 19 തീയതികളിൽ ശക്തമായിട്ട് ഇവിടെ പെയ്യണമെന്നില്ല, മുകളിൽ എവിടെ പെയ്താലും നമ്മളെ ബാധിക്കാറുണ്ട്. ഭാരതപ്പുഴയിൽ അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു പെട്ടെന്നാണ് വെള്ളം ഫ്ലഡ് വരുന്നത്. അത് നമ്മൾ പക്ഷേ ആ പുഴയിലെ തടസ്സങ്ങളെല്ലാം ഒഴിവാക്കി വെച്ചിരുന്നു. എല്ലാ അത്രയും വിഡ്ത്തിൽ സ്പാനെല്ലാം ക്ലിയർ ചെയ്തിട്ടിരുന്നുകൊണ്ട് വെള്ളം പെട്ടെന്ന് ഒഴുകി പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴത്തെ ആ ഒരു സിൽ ബീമിൻ്റെയും ആപ്രോണിൻ്റെയൊക്കെ പണികളാണ് ബാധിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ആക്സസ് നഷ്ടമായിട്ടുണ്ട്, അക്കരയ്ക്കുള്ള ആക്സസും പോയിട്ടുണ്ട്. ഞങ്ങൾ ടെമ്പററി ഒരു അറേഞ്ച്മെൻറ്റ്സ് നടത്തിയിരുന്നു അക്കരെ പോകാനുള്ള, അതെല്ലാം പോയിട്ടുണ്ട്.
ഈ പാലത്തിന്റെ മേലിക്കൂടെ നിർമ്മാണം.
നിലവിലെ നിർമ്മാണം നമ്മൾ പ്ലാൻ ചെയ്തതനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 75% പ്രോഗ്രസ് നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാലാവധി എന്ന് വെച്ചാൽ 2 കൊല്ലമാണ്. ഇപ്പോൾ 1 കൊല്ലവും 5 മാസവും ആയിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു 7 മാസം കൊണ്ട് മുഴുവൻ പണികളും തീർക്കാൻ കഴിയും.
418 മീറ്റർ നീളം വരുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിന് 11 മീറ്റർ വീതിയാണ് ഉണ്ടാവുക. പാലത്തിന്റെ മുകളിൽ ഇരുഭാഗത്തുമായി 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയും ഒരുക്കും.